കാസിമി അദ്ദേഹം മഹർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, കാണിച്ച് ഞാൻ മുഷിപ്പിക്കുന്നില്ല, പലപ്പോഴും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മഹർ എന്ന് പറയുന്ന ഒരു സമൂഹ വിവാഹമാണെന്ന് തോന്നുന്നു. അതിൽ പങ്കെടുത്തിട്ട് അയാള് പറയുന്ന വീഡിയോ ഉണ്ടല്ലോ, ഒരു ഭാര്യയെ ബെഡ്റൂമിനകത്ത് മലർത്തിക്കിടത്തിയോ ചരിച്ച് കിടത്തിയോ കുനിച്ച് നിർത്തിയോ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? ഏ എത്രയോ മതങ്ങളും മതരഹിത സംഘടനകളും നമ്മുടെ നാട്ടിലുണ്ട്. ആരെങ്കിലും ഇത്തരം സെക്സുകൾ പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നുണ്ടോ? ഇത്തരം സെക്സ് കഥകൾ പറഞ്ഞ് സുഖിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോ ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ഈ ഞരമ്പ് രോഗികൾക്ക് ഇതില്ലാതെ പറ്റില്ല. ഇനി അത് ചെയ്യാൻ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഇവർക്കിതൊന്ന് പറഞ്ഞു സുഖിക്കണം. ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഇത് തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് പറയാൻ ഇവർക്ക് കിട്ടുന്നില്ല. അതായത് ഞാനിപ്പോ എടുത്തത് വിമർശിച്ചല്ലോ, ഇതൊന്നിനും ഇവന്മാർക്ക് മറുപടിയില്ല. കാരണം ഇതൊക്കെ ഉസ്താദുമാര് പറഞ്ഞതാ, ഇത് ഞാനൊന്നും വച്ചുകൂട്ടി പറഞ്ഞതല്ല, ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ല. ഇവര് തന്നെ ഇവരുടെ ചാനലുകളിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വസ്തുതയാണ്. സ്വയംഭോഗത്തെ കുറിച്ച് ഇതൊന്നുമല്ല, സൂപ്പർലേറ്റീവ് സാധനം എന്റെ കയ്യിലുണ്ട്. പിന്നെ ലൈവാണ്, എല്ലാവരും കുടുംബത്തോടു കൂടി ഇരുന്ന് കാണുന്നതായിരിക്കും ഈ സാധനം. അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല. വിരലുകൾ കൂടി ഒലിച്ചിറങ്ങുന്ന ബീജം നാളെ സ്വർഗത്തിലെത്തിയിട്ട് വാപ്പാ വാപ്പാ എന്ന് വിളിക്കുമെന്നൊക്കെ പറയുന്ന ഇത്തരം വിവരദോഷികളുടെ അനേകം വീഡിയോസിന്റെ ഒരു കളക്ഷൻ തന്നെ എന്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ടാണ് മദ്രസകളിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതെ, ഈ ഞരമ്പ് രോഗികൾ ഈ പുസ്തകങ്ങളാണ് ഇരുന്ന് വായിക്കുന്നത്. ഈ പുസ്തകങ്ങൾ പകലന്തിയോളം വായിക്കുന്നു, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ എടുക്കുന്നു. പിന്നീട് അതിനെ ബേസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ഒരുപാട് ഉന്ത പോലെയുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അതൊക്കെ എടുത്തിട്ട് ഇവര് പിന്നെയും നിഹായയും വിദാ ഇതൊക്കെ എടുത്തിട്ട് ഇവരിങ്ങനെ നോക്കുന്നു. നോക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഇഴകീറി പരിശോധിച്ച വിഷയങ്ങളാണ് അതിനകത്തുള്ളതെല്ലാം. അപ്പോ ഇതൊക്കെ കണ്ടിട്ട് ഇവർക്ക് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ അധ്വാനിക്കാതെ നെയ്ച്ചോറും പോത്തിറച്ചിയും കിട്ടുകയാണ് പല വീടുകളിൽ നിന്നും. ഇന്നൊരു വീട്ടിൽ നിന്നാണെങ്കിൽ നാളെ വേറൊരു വീട്ടിൽ നിന്ന്, മറ്റന്നാളിൽ വേറൊരു വീട്ടിൽ നിന്ന്. ഇത് തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് കുത്തുക, എല്ലിന്റെ ഇടയ്ക്ക് ഇറച്ചി കയറുമ്പോൾ കുഞ്ഞുങ്ങളെ കയറിപ്പിടിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ കുഞ്ഞുങ്ങൾ വെള്ളപ്രതലം പോലെ സംശുദ്ധമായ പ്രകൃതിയിൽ വളരേണ്ടുന്ന മക്കളല്ലേ? ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഇവന്മാർക്കല്ലാതെ, ഇത്തരം മാനസിക രോഗികൾക്കല്ലാതെ ആർക്കെങ്കിലും വികാരം തോന്നുമോ? ഈ കുഞ്ഞുങ്ങൾ കറുത്ത ചാക്കുകെട്ടിനകത്ത് ഇറങ്ങി നിന്നിട്ടാണ് ഈ മദ്രസയിലേക്ക് വരുന്നത്. ഈ മക്കളുടെ ഏത് ശരീരഭാഗം കാണുമ്പോഴാണ് ഇവർക്ക് ഉദ്ധാരണം ഉണ്ടാകുന്നത്? ഇവർക്കൊരു ശരീരഭാഗവും കാണണ്ട. ഇവർക്കങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഭാഗം മുഴുത്തിരിക്കണ്ട. പെണ്ണാണോ മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയിരിക്കുവാണെങ്കിലും ശരീരന്മാര് കയറി പിടിക്കും.
കാരണം ഇവർക്ക് എല്ലിൻ്റെ ഇടയ്ക്ക് ഇറച്ചി കീറുന്നു. ഇവരെയൊക്കെ അടിച്ച് ശരിപ്പെടുത്താനും ഇവരുടെയൊക്കെ നാവിനെ ഇത്തരം വൾഗർ കഥകളിൽ നിന്നും നിയന്ത്രിച്ചു നിർത്താനും ഇവർക്ക് സാധിക്കാതെ ഇത് പറയുന്ന എന്നെ പൂരത്തെറി പോടാ പുല്ലന്മാരെ പറയാൻ തന്നെയാണ് തീരുമാനം. ഒരു ബൈക്ക് വിൽക്കാൻ ശ്രമിച്ചത് ഇത്രമാത്രം നിന്റെയൊക്കെ കോൺസെപ്റ്റിൽ ക്രിമിനൽ കുറ്റമാണല്ലേ? ഏ ഇത്തരം സെക്സ് കഥകൾ പബ്ലിക്കിൽ പറഞ്ഞ് പണമുണ്ടാക്കി ജീവിക്കുന്നത് നിനക്കൊന്നും കുഴപ്പമില്ല അല്ലേ? മദ്രസകളിൽ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് രസിച്ച് ജീവിക്കുന്നതിന് നിനക്കൊന്നും കുഴപ്പമില്ല അല്ലേ? പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയാക്കുന്നത് നിനക്കൊന്നും കുഴപ്പമില്ല അല്ലേ? മൃഗഭോഗവും ശവഭോഗവും വരെ നടത്തി ജീവിക്കുന്ന ഉസ്താദുമാരുടെ കാലമാണിത്. അവരൊക്കെ നമ്മുടെ നാട്ടിൽ സസുഖം ജീവിക്കുന്നു. അവരെയൊക്കെ ഒന്ന് ചെറുവിരൽ കൊണ്ടെങ്കിലും ഒന്ന് വിമർശിക്കാൻ നിനക്കൊക്കെ ധൈര്യമുണ്ടാവും. ഞാൻ പതിനായിരക്കണക്കിന് വീഡിയോകൾ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ എങ്കിലും എടുത്തുയർത്തി ഞാൻ പറഞ്ഞ ഒരു ഖുർആനായത്തിനോ ഒരു ഹദീസിനോ ഒരു കർമ്മശാസ്ത്ര പിന്നെ വിഷയങ്ങൾക്കെങ്കിലും മറുപടി പറയാൻ നിനക്കൊക്കെ സാധിച്ചിട്ടുണ്ടോ? ആജീവനാന്ത കാലം നീയൊക്കെ പരിശ്രമിച്ചാലും കഴിയില്ല. കാരണം പരസ്പര വിരുദ്ധങ്ങളായ വചനങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തലയ്ക്ക് സുഖമുള്ള ഒരാള്, തലയ്ക്ക് സ്ഥിരതയുള്ള ഒരാളത് വായിച്ചാൽ അവർക്ക് ഒന്ന് രണ്ട് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കണ്ട, ഒന്നാമത്തെ അധ്യായം വായിക്കുമ്പോൾ തന്നെ അവർക്ക് കൃത്യമായിട്ട് ഇതിനകത്തെ യുക്തിരാഹിത്യം ബോധ്യപ്പെടും. അപ്പോൾ തന്നെ അവരതിനെ വലിച്ചെറിയുകയും ചെയ്യും. നിങ്ങൾ ഇന്നൊന്ന് നോക്കിയാൽ മതി, ഇന്ന് പൊട്ടുന്ന കുരുക്കളുണ്ടല്ലോ ഒരു കണക്കുമില്ല. ഇന്ന് കമന്റ് ബോക്സ്, ചാറ്റ് ബോക്സ് നിറഞ്ഞിരിക്കുവാണ്, എമ്പാടുമുണ്ട്, എമ്പാടും. ഇന്ന് പിന്നെ കുറെ പിന്നെ ഉമ്മച്ചിക്കുട്ടികൾ, ഏ തട്ടമിട്ട താത്തമാര് വന്നിട്ടുണ്ട് തെറി പറയാൻ വേണ്ടിയിട്ട്. ചിലപ്പോ ഇവരുടെയൊക്കെ പിന്നെ ഐ ഡികൾ, പെണ്ണുങ്ങളുടെ പേരുകളിൽ വന്നിരിക്കുന്ന ഐ ഡികളായിരിക്കും. ഉം ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. ആ അതല്ലേ അനിൽകുമാർ ചോദിക്കുന്നത്, അതിന് വിവരമുള്ള ആരെങ്കിലും ഇസ്ലാമിൽ നിൽക്കുമോ? ഇല്ല, ഇവനൊക്കെ അതുകൊണ്ട് ഗുണങ്ങളുണ്ട്. ഏ ഈ അപ്പിക്കുപ്പായക്കാരികളായ സ്ത്രീകൾ ഇതിനകത്ത് വരും വിഘ്നേഷ് കുമാറേ, കാരണം എന്റെ തന്തയ്ക്ക് വിളിക്കണ്ടേ അവർക്ക്. അതുകൊണ്ട് പിന്നെ നൂറാസ് ബ്ലോഗ് ഡി മുസ്ലിം പവർ ആടി ആടി നൂറ, മുസ്ലിങ്ങളുടെ പവറാണ് ഇപ്പൊ ഞാൻ വായിച്ചത്. മൂന്ന് കുട്ടികളുണ്ട് എനിക്ക്. ഒരു സ്ത്രീ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ ആഴ്ചയിൽ രണ്ടു ദിവസം സ്വയംഭോഗം ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ഒരു ഉപായമുണ്ടോ ഉസ്താദ്? ഈ ഉസ്താദ് അന്ന് രാത്രി ആ പെണ്ണിന്റെ വീട്ടിൽ പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു പെണ്ണെഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു ഇതുമില്ല. റോക്കി ഹായ് ഡാഷേ, നിന്റെ ഉമ്മ. ഉം അതെ, തെറി പറയാൻ വേണ്ടി വരുന്ന കുറച്ച് പച്ച വെളിച്ചക്കാരുണ്ട്. പക്ഷേ എനിക്ക് അതുകൊണ്ടും ഗുണമാണ്, ഇവരുടെ തെറി കമന്റുകൾ കൊണ്ടും എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ സഹിക്കാൻ പറ്റാത്ത ചില മലവാണങ്ങളെയൊക്കെ ഞാൻ പിന്നെ ഡിലീറ്റ് ചെയ്തിട്ട് അതുപോലെ അവരെയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. കാരണം എപ്പോഴും ഇത് തന്നെ ആയാലേ, വല്ലപ്പോഴും ഒക്കെ ആകുമ്പോൾ ഒരു തെറിയൊക്കെ വിളിച്ചു കേട്ടെ, കുഴപ്പമില്ല, അത് വിളിക്കാം.
നേഗ അഗോരി ഹായ്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. വിഘ്നേഷ് കുമാർ ഹായ് കേട്ടാ. ഒരുപാട് പേര് വന്നിട്ടുണ്ട്, എല്ലാവർക്കും ഹായ് ഉണ്ട്. ഓരോരുത്തരായിട്ട് എടുത്തു പറയുന്നില്ല, കാരണം എമ്പാടുമുണ്ട് കേട്ടോ. ഇന്ന് ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അതിപ്പോ വാഴക്കുല ചാക്കിൽ പൊതിഞ്ഞു വെച്ചാലും ചില വസ്തുക്കൾ തുളയിട്ടിട്ട് പോകും, ഒരു സംശയവുമില്ല ജെ, അതവര് ചെയ്യും, അതവര് ചെയ്യും. പിന്നെ സുരേഷ് പ്രഭാകരൻ, ഇവന്മാര് ക്ലാസ് എടുക്കുന്നിടത്ത് പ്രാക്ടിക്കൽ സൗകര്യം, ഇവന്മാർ അതിനകത്ത് പ്രാക്ടിക്കൽ സൗകര്യം ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് നമ്മൾ എങ്ങനെ പറയും? ഇവരിത് പച്ചയ്ക്ക് പബ്ലിക്കിൽ, ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്, ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ കാലാകാലവും ഇതിങ്ങനെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് ഇവർക്കറിയാം. എന്നിട്ടും ഇവരിത്തരം കാര്യങ്ങൾ ഇന്നും പബ്ലിക്കിലൂടെ വിളിച്ചു പറയുന്നെങ്കിൽ ഇവർ ഒറ്റയ്ക്കൊരു പെൺകുട്ടിയെ കിട്ടിയാൽ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒറ്റയ്ക്കൊരു സ്ത്രീകൾ സ്ത്രീയെ കിട്ടിയാൽ വിടുമെന്ന് ഇവർക്ക് തോന്നുന്നുണ്ടോ? അനിൽകുമാർ ശ്രദ്ധിക്കുക, വ്യക്തിപരമായ അധിക്ഷേപവും തെറിവിളിയും ഒഴിവാക്കുക. മാന്യമായ ഭാഷയിലുള്ള പ്രതികരണം ഇവിടെ പറയാവുന്നതാണ്. നിങ്ങളുടെ പോലെ തെറി പറയുവാൻ ഞങ്ങൾക്കും കഴിയുമെന്നത് ഓർക്കുക. അതാണ് കമന്റ് ബോക്സിൽ അവർ പറയുന്നത്. കണ്ട, കമന്റിലുള്ള ആളുകൾ തന്നെ പരസ്പരം പ്രതികരിച്ചു തുടങ്ങി. പച്ചത്തെറി, പൂരത്തെറി. ഇവരുടെയൊക്കെ വീട്ടിലെ സംസ്കാരം അതാണ്. വാപ്പയും ഉമ്മയും പരസ്പരം തെറി വിളിച്ച് കേട്ട് പഠിക്കുന്ന മക്കൾ ഇത് തന്നെ വിളിക്കും. ഇവർക്കൊരു ഉളുപ്പുമില്ല. ഏറ്റവും കൂടുതൽ തെറി കമന്റുകൾ വരുന്ന പേരുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. അക്ഷര തെറ്റുകൾ വരുന്ന കമന്റുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്, നിങ്ങൾക്കത് മനസ്സിലാകും. ഇത് ഞാൻ എന്റേതായിട്ട് ഒരു അഭിപ്രായവും പറഞ്ഞതല്ല. ഇവന്മാര് ഇവന്മാര് തന്നെ ഇവന്മാര് യൂട്യൂബിലെ ചാനലുകൾ ഉണ്ടാക്കി അതിനകത്തൂടി പറയുന്ന ഇത്തരം കഥകൾ ലോകമറിയണം. എന്നിട്ട് ഒരുത്തൻ എടുത്തിട്ടേ ഇസ്ലാമിക് ടെക് ഏ അവൻ എടുത്തിട്ട് ജാമിത കീ ഗതി വന്നത് അതല്ലടാ, ഞാൻ എനിക്ക് കടം വന്നിട്ടേ എന്റെ വണ്ടി വിൽക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ, ആരോടും തെണ്ടാൻ പോയിട്ടില്ല, ഭിക്ഷയെടുക്കാൻ പോയിട്ടില്ല, ആരോടും സഹായം ചോദിച്ചു പോയിട്ടുമില്ല. പക്ഷെ നീയൊക്കെ എന്താ ചെയ്യുന്നത്? എന്താടാ നീയൊക്കെ ചെയ്യുന്നത്? എന്നെ എടുത്ത് വിമർശിച്ച ഈ അൻസാരി സുഹരി എന്ന് പറയുന്ന അലവലാതി അവന്റെ ചാനലിൽ തന്നെ ഒരാൾ കിടപ്പ് രോഗിയെ സഹായിക്കണമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവനൊക്കെ ആരെ വിമർശിച്ചത് കൊണ്ടാണ് ആ പരസ്യം ഇത് വന്നത്, ഈ പരീക്ഷണം വന്നത്? അള്ളാഹുവിനെ റസൂലിനെ വിമർശിച്ചത് കൊണ്ടാണോ? അള്ളാഹുവിനെയും റസൂലിനെയും ഇസ്ലാമിക ഗ്രന്ഥങ്ങളെയും വിമർശിച്ചത് കൊണ്ടാണ് ജാമിദാക്ക് കടവും ബുദ്ധിമുട്ടും വന്നതെങ്കിൽ നിനക്കൊക്കെ ആർക്കും വരാൻ പാടില്ലല്ലോടാ. പള്ളിയിൽ നിന്ന് ഇറങ്ങാത്ത ആളുകൾക്ക് ഒരു ദാരിദ്ര്യവും ബുദ്ധിമുട്ടും വരാൻ പാടില്ലല്ലോ. അവരവരുടെ വീടുകൾ പണയം വെക്കാൻ പാടില്ല, സ്വർണം വിൽക്കാനോ പണയം വെക്കാനോ പാടില്ല, അവരുടെ വസ്തുവകകൾ വിൽക്കാൻ പാടില്ല, അവരുടെ സ്വത്തുക്കളൊന്നും വിൽക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ? ഉണ്ടോ? പലിശയുമായിട്ട് ഇടപെടാത്ത എത്ര പേരുണ്ടടാ. ഇന്നലെ മതം വിട്ട ഒരു പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന വ്യക്തി പറയാണ്, മർക്കസിന്റെ നോളജ് സിറ്റി ഉണ്ടാക്കിയില്ലേ, പലിശ പണമാ. എന്താ പണയം വെച്ചത്? അവിടെ ഉണ്ടത്തിലെ ഒരു മസാജ് സെന്റർ, പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾ മസാജ് ചെയ്യുന്ന സെന്റർ. ധൈര്യമുണ്ടോടാ അവരെയൊക്കെ എടുത്തൊന്ന് വിമർശിക്കാൻ?
ധൈര്യമുണ്ടോ? നിനക്കൊന്നും പറ്റില്ല, മുട്ടിടിക്കും. കാരണം നമ്മുടെ കൗമാണെങ്കിൽ അവരെന്ത് ചെയ്താലും നിങ്ങൾക്ക് ഓക്കെയാണ്. അവരെന്ത് ചെയ്താലും നിങ്ങൾ അതിനെ അംഗീകരിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങളെ പോലെയുള്ള അലവലാദികൾ അവനെയൊക്കെ പ്രതിരോധിക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് എനിക്കൊക്കെ ഇങ്ങനെ ഇവനെയൊക്കെ വിമർശിക്കേണ്ടി വരുന്നത്. നിങ്ങളൊക്കെ അവരെ നിലയ്ക്ക് നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ സമൂഹത്തിൽ നിങ്ങൾക്കുള്ള വിലയെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഇത്രയും ഒരു വില നശിച്ച ഒരു സമുദായമായിട്ട് നിങ്ങൾ മാറുമായിരുന്നില്ല. നിങ്ങളെ കുറിച്ചിട്ട് എന്താ പബ്ലിക്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതമില്ലാത്തവരും ഒക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്? നാക്കെടുത്താൽ തെറി മാത്രം വിളിക്കുന്ന കൂട്ടർ. ഏ ഉമ്മയെയും പെങ്ങളെയും സഹോദരിയെയും മകളെയും തിരിച്ചറിയാത്ത ടീം. സ്വന്തം മക്കൾക്ക് വരെ വയറ്റിലുണ്ടാക്കി കൊടുത്തിട്ട് എന്റെ പറമ്പിൽ കായ്ക്കുന്ന വാഴയിൽ ഒരു വാഴക്കുലയുണ്ടായാൽ ആ പഴം ഞാൻ തിന്നണോ നിങ്ങൾ തിന്നണോ എന്ന് ചോദിക്കുന്ന രൂപത്തിൽ മക്കളുടെ വയറ്റിൽ വരെ ബീജം നിറച്ചു കൊടുക്കുന്ന നിന്റെയൊക്കെ സംസ്കാരം ഇന്ന് ലോകത്തിനറിയാം. ആരെയും ഒന്നും പാപ്പിച്ചണ്ട, അവരൊക്കെ കൃത്യമായി മനസ്സിലാക്കി തന്നെ പ്രതികരിക്കുന്നുണ്ട്. അത് കാണണമെങ്കിൽ ഈ കമന്റ് ബോക്സ് നോക്കിയാൽ മതി. ഒരുത്തൻ ഒരു തെറിയുമായിട്ട് വരുമ്പോൾ അവന് മറുപടിയുമായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് അമ്മയും ഉമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കാത്ത നിന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായിരുന്നാലും എൻ്റെ ലൈവ് ഏതാണ്ട് അവസാനിക്കാനായി. ലൈവില് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ആളുകൾ ഇപ്പോഴും ലൈവായി തന്നെ കണ്ടുകൊണ്ട് നിൽക്കുന്നു. വളരെ സന്തോഷം. തെറി വിളിക്കാനെങ്കിലും ഒരുപാട് ആളുകൾ ഈ ലൈവിൽ വന്നിട്ടുണ്ട്. എൻ്റെ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് പേര് ഇപ്പോഴും ലൈവിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. തീർച്ചയായിട്ടും നാളെ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് കാണണം. ഇനിയും അങ്ങോട്ട് ഉസ്താദുമാരെ ചൊറിയാൻ തന്നെയാണ് തീരുമാനം. നിങ്ങൾ ഒപ്പമുണ്ടാകും എന്ന പ്രതീക്ഷയിൽ നന്ദി. ജയ് ഹിന്ദ്. ഒരുപാട് പേര് ഇപ്പോഴും കമന്റ് ഇട്ടുകൊണ്ടിരിക്കുവാണേ. ഒത്തിരി കമന്റ്സ് വരാം, ഒത്തിരി കമന്റ്സ്. അപ്പോൾ ഗുഡ് നൈറ്റ്.